നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കുട്ടികളെ പുകവലിയിൽ നിന്നും മദ്യപാനത്തിൽ നിന്നും മോചിപ്പിക്കാനാണ് എക്സൈസ് വകുപ്പ് ശ്രമിക്കുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ്. സംസ്ഥാനത്തെ 19 മാലിന്യ കൂനകൾ നീക്കം ചെയ്യാൻ കഴിഞ്ഞതോടെ ഏക്കർ കണക്കിന് സ്ഥലം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞതായും എം ബി രാജേഷ്. പുകവലിയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതി സാംസ്കാരിക വകുപ്പ് മന്ത്രി നടത്തിയ പ്രസംഗം തരം താഴ്ന്ന നടപടിയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. യുവാക്കളെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തേണ്ടതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. സമൂഹത്തിൽ മനുഷ്യാവകാശം സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നത് മാധ്യമ പ്രവർത്തകരാണെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗം ജസ്റ്റിസ് കെ ബൈജുനാഥ്. വസ്തുനിഷ്ഠമായ വാർത്തകൾ നൽകി സാമൂഹിക മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ മാധ്യമ പ്രവർത്തകർക്ക് കഴിയണമെന്നും കെ ബൈജുനാഥ്. വാർത്തകൾ വിശദമായി. കുട്ടികളെ പുകവലിയിൽ നിന്നും മദ്യപാനത്തിൽ നിന്നും മോചിപ്പിക്കാനാണ് എക്സൈസ് വകുപ്പ് ശ്രമിക്കുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ്. palakkad മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുകവലി, മദ്യപാനം ഇതൊക്കെ ദുശീലങ്ങളാണ്. അപ്പോൾ കുട്ടികളെ അതിൽ നിന്ന് മോചിപ്പിക്കാനാണ് ഇപ്പോൾ എക്സൈസ് വകുപ്പ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ആ സമയത്ത് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നത് അതും
ഞാൻ കേട്ടില്ല, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഞാൻ കേട്ടില്ല. ഞാൻ എക്സൈസ് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞാൽ ഇത്തരം ദുശീലങ്ങൾക്കെതിരായിട്ടുള്ള ബോധവൽക്കരണം കൂടിയാണ്.
സംസ്ഥാനത്തെ 19 മാലിന്യക്കൂനകൾ നീക്കം ചെയ്യാൻ കഴിഞ്ഞതോടെ ഏക്കർ കണക്കിന് സ്ഥലം തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞതായും എം ബി രാജേഷ് പറഞ്ഞു.
കേരളത്തിൽ 19 മാലിന്യക്കൂനകൾ ഇതിനകം നീക്കം ചെയ്തു. നീക്കം ചെയ്തു എന്ന് മാത്രമല്ല, ഏക്കർ കണക്കിന് ഭൂമി വീണ്ടെടുക്കാനും കഴിഞ്ഞു. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കൊല്ലത്തെ കുരീപ്പുഴ. 14 ഏക്കറയാണ് അവിടെ ഇതുപോലെ ബയോറെമഡിയേഷനിലൂടെ നീക്കം ചെയ്ത് വീണ്ടെടുത്തത്. ആ മാലിന്യക്കൂന നീക്കം ചെയ്തപ്പോഴാണ് അതിനടിയിൽ നിന്ന് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചൊരു വലിയ കൂറ്റൻ വാട്ടർ ടാങ്ക് കണ്ടെത്തിയത്. അത് മൂടിപ്പോകുന്ന തരത്തിൽ മാലിന്യം പതിറ്റാണ്ടുകളായിട്ട് കുമിഞ്ഞുകൂടിയ മാലിന്യമായിരുന്നു.
മാലിന്യ നീക്കം, സംസ്കരണം എന്നിവയ്ക്കായുള്ള ആധുനിക സംവിധാനം അടുത്ത കാലത്ത് തന്നെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുകവലിയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതി സാംസ്കാരിക വകുപ്പ് മന്ത്രി നടത്തിയ പ്രസംഗം തരംതാഴ്ന്ന നടപടിയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ ഞാൻ ഒരു 5-6 തവണ ജയിലിൽ കിടന്നിട്ടുള്ള ഒരാളാണ്. അത്തരത്തിലുള്ളൊരു സൗകര്യവും ഞാനങ്ങനെ പുകവലിക്കുന്ന ആളല്ല, അത്തരത്തിലൊരു സൗകര്യം ആർക്കെങ്കിലും കിട്ടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ ആ മന്ത്രി ജയിലിനകത്ത് പുക വലിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമായിട്ട് കടത്തിയതാണ്. കൊടിസുനിക്കൊക്കെ കിട്ടുന്ന ആനുകൂല്യത്തെ പറ്റി നമുക്കറിയാം. കൊടിസുനിക്ക് മൊബൈൽ കിട്ടുന്നു, അവർക്ക് വലിക്കാനുള്ള പുകകൾ കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നുണ്ട്. അതേ ആനുകൂല്യം CPM-ന്റെ നേതാവായിരുന്ന ശ്രീ സജി ചെറിയാന് കിട്ടിയിട്ടുണ്ടോ എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അദ്ദേഹം കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടിയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ പ്രതിരോധിക്കേണ്ടുന്ന ഒരു വകുപ്പിൻ്റെ മന്ത്രി കൂടിയാണ്. അപ്പോൾ ഈ വിഷയത്തിനകത്ത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം കൂടി അറിയാൻ താല്പര്യമുണ്ട്. കാരണം അദ്ദേഹം ഒരു വശത്തുകൂടി ലഹരി വിരുദ്ധ ദിനാചരണത്തിൽ ഇപ്പം കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും അദ്ദേഹം MLA എന്ന നിലയിൽ എന്നോട് ആവശ്യപ്പെട്ടതും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്.
യുവാക്കളെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തേണ്ടതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഇത്തരം പ്രസ്താവന നടത്തിയ സാംസ്കാരിക മന്ത്രിക്കെതിരെ കേസെടുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമൂഹത്തിൽ മനുഷ്യാവകാശം സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നത് മാധ്യമപ്രവർത്തകരാണെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗം justice K Baijunath. Kerala Journalist Union KJU Mannarkkad മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രത്യേകിച്ച് പത്രക്കാരുടെ, പത്രപ്രവർത്തകരുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യാവകാശ കമ്മീഷൻ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് അത് എൻ്റെ പ്രവർത്തന മേഖല കൂടിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പത്രപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ ആത്യന്തികമായി മനുഷ്യാവകാശ പ്രവർത്തകരാണ്. കഴിഞ്ഞ 3.5 വർഷമായി ഞാൻ മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗവും ചെയർമാനും വൈസ് ആക്ടിംഗ് ചെയർപേഴ്സണും ഒക്കെയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും, പ്രത്യേകിച്ച് palakkad ജില്ലയിലെ പത്രപ്രവർത്തകർ എൻ്റെ പ്രവർത്തനത്തിന് ഒരുപാട് കരുത്തും ഊർജവും നൽകി എൻ്റെ പ്രവർത്തനത്തിന് ഉതകുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ ഞങ്ങൾക്ക് മുമ്പാകെ, പൊതുജനങ്ങൾക്ക് മുമ്പാകെ കൊണ്ടുവരുന്നതിൽ വളരെ ഔത്സുക്യം കാണിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്, പത്രപ്രവർത്തകർ എന്നത് കോടതിയെ പോലെ മറ്റ് സംവിധാനങ്ങളെ പോലെ തന്നെ സമൂഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യാവകാശ പ്രവർത്തകരാണ്. മനുഷ്യാവകാശ സംരക്ഷണമാണ് നമ്മുടെ എല്ലാം കർത്തവ്യം. ആത്യന്തികമായി ഈ സമൂഹത്തിലെ മുഴുവൻ സംവിധാനങ്ങളും, അത് ലെജിസ്ലേറ്റീവ് ആണെങ്കിലും എക്സിക്യൂട്ടീവ് ആണെങ്കിലും ജുഡീഷ്യറി ആണെങ്കിലും ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പത്ര മാധ്യമങ്ങളാണെങ്കിലും എല്ലാവരുടെയും ആത്യന്തികമായ കടമ മനുഷ്യാവകാശ സംരക്ഷണമാണ്.
വസ്തുനിഷ്ഠമായ വാർത്തകൾ നൽകി സാമൂഹ്യ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ മാധ്യമപ്രവർത്തകർക്ക് കഴിയണമെന്നും കെ ബൈജുനാഥ് പറഞ്ഞു. KJU unit president Girish Gupta അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. ജീവകാരുണ്യ പ്രവർത്തകരായ ഡോക്ടർ KA Kammappa, Shaji Mullappally എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. റൂറൽ സർവീസ് സഹകരണ bank administrative officer M Purushothaman, KJU ജില്ലാ president TV Sivadas, C Ramankutty, Shibu John, S Sunil, Biju Paul എന്നിവർ സംസാരിച്ചു. സ്പെഷ്യൽ ഒളിമ്പിക്സിൽ വിജയികളായ alathur ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. KD Prasenan MLA അനുമോദന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ താല്പര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ആഗ്രഹത്തിനും അവരുടെ സ്വപ്നത്തിനും അനുസരിച്ച് സ്വീകരിക്കുന്നതിൽ വലിയ പ്രയാസങ്ങളുണ്ടായിരുന്നു. മറ്റു പലയിടത്തും ഇപ്പോൾ ബഡ്സ് സ്കൂളുകളുണ്ട്. അവർക്കൊന്നും ആദ്യഘട്ടത്തിൽ ഈ പ്രയാസം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഒരു കാലഘട്ടം വരെ കൂട്ടിലടയ്ക്കപ്പെട്ട ഈ കുട്ടികൾ, പുറം ലോകം കാണാൻ സൗകര്യമില്ലാതിരുന്ന നമ്മുടെ മക്കളെ, അതുപോലെ തന്നെ രക്ഷിതാക്കൾ പുറത്തേക്ക് അവരെ കൊണ്ടുവരാൻ സാമൂഹ്യ സമ്മർദ്ദം കൊണ്ട് കഴിയാതെ പോയ രക്ഷിതാക്കളുടെ ദുഃഖവും അകറ്റാനാണ് ഈ ബഡ്സ് സ്കൂൾ സമ്പ്രദായം കേരളത്തിലെമ്പാടും ആരംഭിച്ചത്. അതിലേറ്റവും ആദ്യം ആ ചുമതല ഏറ്റെടുത്ത ഒരു ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിൽ വളരെ മാതൃകാപരമായി ഏറ്റവും ശ്രമകരമായ ആ പ്രവർത്തനം ആദ്യഘട്ടത്തിൽ ഏറ്റെടുത്ത ഒരു വിദ്യാലയം എന്ന നിലയ്ക്കാണ് alathur ബഡ്സ് സ്കൂൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഇതിനെ പിൻപറ്റിക്കൊണ്ടാണ് മറ്റ് ബഡ്സ് സ്കൂൾ ഇപ്പോൾ ആരംഭിക്കുന്നത്. മറ്റെല്ലായിടത്തും അവർക്ക് ഈ നിലവിൽ ആരംഭിക്കുമ്പോൾ തന്നെ എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളുമുണ്ട്. അവർക്ക് ഇതിൻ്റെ പരിശീലനം ലഭിച്ചിട്ടുണ്ട്, പൂർവ്വകാല അനുഭവങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ഇത്ര പ്രയാസം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവുക്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ Kumari, Ramla, Usman, P Kanakambaran, Leela Sasi, CDS coordinator Nisha, അധ്യാപിക രമ്യ എന്നിവർ സംസാരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഓഫീസ് palakkad പ്രവർത്തനം തുടങ്ങി. palakkad മണപ്പുള്ളിക്കാവ് റോഡിൽ ദുർഗാനഗർ സെക്കൻഡ് സ്ട്രീറ്റിലാണ് MLA office പ്രവർത്തനം ആരംഭിച്ചത്. MP മാരായ VK Sreekandan, Shafi Parambil എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന congress നേതാവ് VS Vijayaraghavan, DCC president A Thankappan, മുൻ MLA VT Balram തുടങ്ങിയവർ സംബന്ധിച്ചു. ജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പറഞ്ഞു. Vadakkencherry ഡയാന ടവറിന് സമീപം പിന്നോട്ടെടുത്ത ലോറിക്ക് പുറകിൽ സ്കൂട്ടർ ഇടിച്ച് യുവാവിന് പരിക്ക്. Vadakkencherry മണ്ണുത്തി ആറുവരിപ്പാതയിൽ പിന്നോട്ടെടുത്ത ടോറസ് ലോറിക്ക് പിന്നിൽ സ്കൂട്ടർ ഇടിച്ച് യുവാവിന് സാരമായി പരിക്കേറ്റു. എറണാകുളം പറവൂർ പുത്തൻവേലിക്കര കുണ്ടുവേലിൽ വീട്ടിൽ ചന്ദ്രമോഹൻ 42 വയസ്സിനാണ് പരിക്കേറ്റത്. ചന്ദ്രമോഹന്റെ ഇടത് കാലൊടിഞ്ഞു, വലത് കാലിന്റെ പാദത്തിനും പരിക്കുണ്ട്.
ശനിയാഴ്ച രാവിലെ 10:30-ഓടെ Vadakkencherry ഡയാന ടവറിന് സമീപം palakkad ദിശയിലേക്കുള്ള ട്രാക്കിലാണ് അപകടം. Vadakkencherry മേൽപ്പാലത്തിലേക്ക് പ്രവേശിച്ച ലോറി സർവീസ് റോഡിലേക്ക് കടക്കുന്നതിന് പിന്നിലേക്ക് വരുന്നതിനിടെ പിന്നിൽ വന്ന സ്കൂട്ടർ ഇടിക്കുകയായിരുന്നുവെന്ന് ഹൈവേ police പറഞ്ഞു. ചന്ദ്രമോഹനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. kanambra ഋഷിനാരദമംഗലം ALP സ്കൂളിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഉപജില്ലാ കലോത്സവത്തിൽ വിജയികളായ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. മാതൃഭൂമി മാർക്കറ്റിംഗ് മാനേജർ എം അരവിന്ദാക്ഷൻ അനുമോദന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബി സുരേഷ് അധ്യക്ഷനായി. ബി പത്മദാസ് മുഖ്യാതിഥിയായിരുന്നു. Village officer K Sivakumar, C Rajeev, പ്രധാന അധ്യാപകൻ സ്വരൂപ് S Nath, K Pradeep Kumar, PTA president വിദ്യ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സീനിയർ മെൻ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ കെ പി റോഷൻ, പൂർവ്വ വിദ്യാർത്ഥിയും CRPF ജവാനുമായ സാജൻ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. Kerala State Retail Ration Dealers Association Alathur taluk committee വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു. alathur കോഓപ്പറേറ്റീവ് ഹൗസിംഗ് സൊസൈറ്റി ഹാളിൽ സംഘടിപ്പിച്ച വാർഷിക യോഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശിവദാസ് വേലിക്കാട് ഉദ്ഘാടനം ചെയ്തു.
ഈ കിറ്റ് കമ്മീഷൻ നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും, യാതൊരു സംശയവും വേണ്ട. ആ കമ്മീഷൻ കിട്ടുക തന്നെ ചെയ്യും. അത് ഏതറ്റം വരെ പോയാലും നമ്മൾ വാങ്ങിക്കൊടുക്കുന്നത് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. യാതൊരു സംശയം ഉണ്ടായില്ല. ഗവൺമെന്റ് അവസാനം പറഞ്ഞത്, നിങ്ങൾ വേണമെങ്കിൽ കമ്മീഷന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും കോടതിയിൽ പോയി കൊടുക്കുന്ന പറഞ്ഞത്. അപ്പൊ ഞാൻ അന്ന് യോഗത്തിലുണ്ടായിരുന്നു, മന്ത്രിയും ചർച്ച ചെയ്യുന്ന യോഗത്തിൽ. ഞാൻ പറഞ്ഞു, ഒരു ട്രേഡ് യൂണിയൻ നേതാവ് കൂടിയായ സാറിന്റെ ഭാഗത്തു നിന്ന് ഇത് കേൾക്കുന്ന ഏറ്റവും ഉചിതമല്ല. കാരണം പാടത്ത് പണിയെടുത്താൽ വരമ്പത്ത് കൂലി എന്ന് പറയുന്ന ഈ സർക്കാർ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന സാറ് ഈ വാക്ക് പറയുന്നത് തെറ്റാണ്, അത് ശരിയായില്ല എന്ന് ഞങ്ങൾ ഓപ്പണായി പറയുകയും ചെയ്തതാണ്. ഏതായാലും അങ്ങനെയാണെങ്കിൽ കോടതി കൊണ്ട് തന്നെ നോക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ ആ കാര്യമായിട്ട് പോയി, നമ്മളെ കാര്യങ്ങളായിട്ട് കേസിന് പോയി. അപ്പോഴാണ് പറഞ്ഞത് ഓരോരുത്തരും കേസിന് പോകണം പറയുമ്പോൾ ഓരോ താലൂക്കുകളിലും കമ്മിറ്റി പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ താലൂക്കിൽ നിന്നും ഓരോ പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വക്കീലിനെ കണ്ട് എങ്ങനെ കേസ് ഫയൽ ചെയ്യണമെന്ന് തീരുമാനിക്കാൻ വേണ്ടി പോയി.
താലൂക്ക് പ്രസിഡന്റ് കെ ശിവദാസ് അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ വി അജിത് കുമാർ മുഖ്യാതിഥിയായിരുന്നു. C H Rasheed, Sundaran, P Ramachandran, Shubharaj, A K Rajan, M Radhakrishnan, Unnikrishnan എന്നിവർ സംസാരിച്ചു. കാവശ്ശേരി pooram കഴനി ദേശം ഓഡിറ്ററായിരുന്ന നാണുക്കുട്ടൻ മാസ്റ്ററുടെ നിര്യാണത്തിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. കഴനി ദേശത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ അനുശോചന യോഗം പി പി സുമോദ് MLA ഉദ്ഘാടനം ചെയ്തു. കഴനി ദേശം പ്രസിഡന്റ് എം ഗോകുൽദാസ് അധ്യക്ഷനായിരുന്നു. Secretary S Udayakumar, treasurer N Suresh Kumar, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.